എന്താ
എന്തേലും വല്ല വയറിട്ട് പൊട്ടുണ്ടാവേ.
വയറ് ഷോർട്ടിനേക്കാ അല്ലാപ്പതേ മനുഷ്യന്മാർ.
നല്ല കത്തി പിടിച്ചിട്ടല്ലേ കണ്ടേ.
അതന്നെ.
ഞാൻ തന്നെ ഇപ്പൊ ഇതിലെ പോന്നപ്പോ കണ്ടാണ്, ഇവര് കണ്ട്.
ഇതിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ കത്തണ കണ്ടപ്പോഴേ ഇത് സംഭവം എത്ര മണിക്കാണ് സംഭവിച്ചത്?
ഉം.
എപ്പോഴാണ് ഇപ്പൊ ആ വീഡിയോ ഇങ്ങനെ കണ്ടു എന്നല്ലാതെ?
അത് ഉച്ചയ്ക്ക് മുമ്പായിട്ടാണ്, ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണീൻ്റെ ഒക്കെ ഉള്ളിലായിട്ടാണ് സംഭവിച്ചത്.
നിങ്ങളവിടെ ഉണ്ടായില്ല?
ഇല്ല അല്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല.
എവിടെ പോയിനപ്പോ?
ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് ചേച്ചീൻ്റെ വീട്ടിൽ പോയതായിരുന്നു. മിനിഞ്ഞാന്ന് പോയിട്ടുണ്ട്.
ആ
അപ്പൊ ഇന്നലെ പിന്നെ ഇങ്ങനെ ഇവിടുന്ന് അടുത്ത വീട്ടിൽ നിന്ന് വിളിക്കുകയുണ്ടായത്, ഇങ്ങനെ വണ്ടി കത്തണുണ്ട് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ഇവിടെ തന്നെ കത്തിരുന്നതല്ലേ?
ആ, ഇവിടെ നിന്നിട്ട് അവിടെ നിന്ന് കത്തി.
വേറെ ഇപ്പൊ എന്താ പറ്റിക്കണ്?
വേറെ അതാ ജനലിന്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഷീറ്റൊക്കെ ആകെ കരിയും പുകയൊക്കെ പിടിച്ച്.
ആ ആ പിടിച്ചിട്ടുണ്ടല്ലേ?
ഉം.
നമ്മളീ ചുമരുമൂടിയൊക്കെ അത് പാടും നിങ്ങൾ പോകെ.
ആ അതൊക്കെ അതിന്റെ പുക പിടിച്ചതാണ്.
ഏ അപ്പൊ അവര് ഇടപെടല് നമ്മള് വാപ്പിട്ടിയാക്കിയിട്ടാണ് കത്തിക്കണല്ലേ?
പിന്നെ ആ മ അതെ അതെ, എല്ലാരും കൂടി വേഗം അടുത്ത വീട്ടിൽ നിന്ന് ഇവിടുന്ന് വെള്ളം എടുക്കാൻ കഴിയണ്ടായിരുന്നില്ല. കാരണം വണ്ടീന്റെ അടുത്ത് കൂടെ പോരാൻ പറ്റാത്തതുകൊണ്ട് അപ്പുറത്തുനിന്ന് വെള്ളം എടുത്ത് വേഗം എടുത്തോണ്ട് വലിയൊരു ഇത് ഒഴിവായി.
ആ ആ ആ ആ ആ നിങ്ങളിപ്പോ എന്നേ വന്നേ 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 ഇന്നലെ വിവരം അറിഞ്ഞിക്കണല്ലേ?
ഞങ്ങൾ ഇന്നലെ ഇത് കേട്ടപ്പോ ആ ഹാ കേട്ടപ്പോ പോന്നു.
കേരളത്തിന് പോന്നു. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. വണ്ടി എവിടെ പറഞ്ഞേ?
വണ്ടി അപ്പുറത്തുണ്ട്.
ആ നോക്കട്ടെ. അപ്പോൾ ഈ ഒരു വാഹനം karuvarakundu ചിറക്കലിലുള്ള ഷാജിൽ കുമാർ കരുവാക്കോട്ടിൽ കരുവാരക്കോട്ടിൽ എന്ന് പറയുന്ന സഹോദരൻ്റെ പാഷൻ പ്ലസ് കെ എൽ പതിനൊന്ന് വി മുപ്പത്തൊമ്പത് എൺപത്തൊന്ന് വാഹനമാണ് വീട്ടുമുറ്റത്ത് കത്തി അമർന്നത്. ഈ സമയത്ത് വീട്ടിലാരുമില്ല ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അയൽപക്കത്തെ ആളുകളുടെ ഇടപെടൽ കാരണം തീ അണച്ചു. മറ്റേ വാതിലിക്കോ കട്ടിലിനോ വാതിലിനോ ഒന്നും തീ പിടിക്കേണ്ട ഒരു സാഹചര്യം എത്തിയില്ല. എന്തായാലും അപ മറ്റ് അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഈ സമയം വീട്ടുകാർ വിരുന്ന് പോയിരുന്നു. അവർ വിളിച്ചതിനനുസരിച്ച് വന്നു എന്നുള്ളതാണ് ആ ഒരു കുടുംബ കുടുംബനാഥിനെ കുടുംബിനിയുടെ ഒരു വോയിസാണ് നിങ്ങൾ കേട്ടത്. എന്തായാലും മറ്റുള്ള വിവരങ്ങളൊക്കെ ഇനി എന്തെങ്കിലും അറിയുകയാണെങ്കിൽ പിന്നീട്.
അപ്പ ലേച്ചുണ്ട്. എന്താ
എന്തേലും വല്ല വയറിട്ട് പൊട്ടുണ്ടാവേ.
വയറ് ഷോർട്ടിനേക്കാ അല്ലാപ്പതേ മനുഷ്യന്മാർ.
നല്ല കത്തി പിടിച്ചിട്ടല്ലേ കണ്ടേ.
അതന്നെ.
ഞാൻ തന്നെ ഇപ്പൊ ഇതിലെ പോന്നപ്പോ കണ്ടാണ്, ഇവര് കണ്ട്. ഓലെന്നെ കത്തി പിടിച്ചിട്ടാ കണ്ട് കണ്ടിക്കണ്. കണ്ടിക്കണ പറഞ്ഞാ കത്തിന് കണ്ടിട്ടില്ല, കത്തി കഴിഞ്ഞിട്ടല്ലേ കണ്ട്. നല്ല കത്തി ആളിട്ടല്ലേ കണ്ട്. ആ പിന്നെ നന്നടുത്തേക്ക് ചെല്ലാൻ പറ്റൂലേ, പെട്രോൾ വണ്ടിയല്ലേ,
ഇതാരൊക്കെ എടുത്തുന്ന് അറിയണ്ടേ?
നന്നടുത്തേക്ക് ചെല്ലാൻ പറ്റൂല.
ഇതാരൊക്കെ എടുത്തുന്ന് അറിയണ്ടത് വേറെ.
ഒന്നും പൊട്ടൊന്നുമില്ല.
ഏ.